ചേട്ടാ
സുഖമില്ലാത്ത മരുന്ന് മേടിക്കാനായിട്ട് വലിയ കഷ്ടത്തിലാണ്.
ഏ
മരുന്ന് മേടിക്കാനായിട്ട്
ഉറക്കെ പറ, കേൾക്കണല്ലേ?
മരുന്ന് മേടിക്കാനായിട്ടേ വലിയ ബുദ്ധിമുട്ടിലാണ്.
ഏ എന്ത് മരുന്ന് വാങ്ങിയ?
സുഖമില്ല, കിഡ്നിക്ക് സുഖമില്ലാത്തതാണ്.
ഏ
കിഡ്നിക്ക് സുഖമില്ലാത്തതാണ്.
ചേട്ടനാ? ഏ അപ്പം അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യണല്ലേ?
പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെയ്യാനുണ്ട് നമ്മുടെ Ernakulam ത്ത്.
ഏത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ? ഏ
പക്ഷെ പുറത്തേക്കാണ് മരുന്നെല്ലാം എഴുതി തന്നത്.
ഏ എത്ര നാളായിട്ടത്?
ഇപ്പോൾ രണ്ട് വർഷമായി. ഇപ്പോൾ
എന്താണ് കിഡ്നിക്ക് പ്രോബ്ലം?
കിഡ്നി സുഖമില്ല, പാടില്ലാണ്ടിരിക്കണേണ്.
അല്ല, എന്താണ് എന്താ പറയണ ഡോക്ടർ?
ഡോക്ടർ പറഞ്ഞത് ഒരെണ്ണം പോയി,
കിഡ്നി വരാൻ പോയി.
ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ.
ഇപ്പോൾ ഒരു കിഡ്നി വേണോ ചേട്ടൻ ജീവിക്കണേ? അപ്പോൾ ഓപ്പറേഷൻ ചെയ്തോ?
ഓപ്പറേഷൻ ചെയ്തില്ല, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കണേ.
ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. എത്ര നാളായിട്ട്? രണ്ട് വർഷമായിട്ടോ?
രണ്ട് വർഷം, രണ്ട് വർഷത്തിൻ്റെ അടുത്തായി.
അപ്പോൾ ചേട്ടൻ നോക്കാൻ ആരുമില്ലേ വീട്ടിലൊന്നും?
ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചല്ലേ? എവിടെ? ഇവിടെ തന്നെയാണ്, Ernakulam തന്നെയാണ് നാട്? എവിടെയാണ് വീട്?
Kaloor, കത്രിക്കടവിൽ.
അവിടെ വീടുണ്ടോ സ്വന്തമായിട്ട്?
സ്വന്തമായിട്ട് വീടെന്ന് പറഞ്ഞാൽ ചേട്ടനും അനിയന്മാരും പെങ്ങന്മാരൊക്കെ ഉണ്ട്.
ഏ
അവരുടെയൊക്കെ ഇതിലാണ് ഞാൻ മുന്നോട്ട് പോകണത്.
അവരുടെ കൂടെയാണ് താമസിക്കണത്. അപ്പോൾ പണി ഒന്നും ചെയ്യാൻ പറ്റില്ലേ?
ഒരു വർക്കിനൊന്നും പോകാൻ പറ്റില്ല.
അല്ല വല്ല
ഒരു കുട പിടിക്കാൻ തന്നെ പറ്റണില്ല. മഴ വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും കയറി നിൽക്കും. ഒരു കുട തന്നെ പിടിക്കാനായിട്ട്
അപ്പോൾ ഈ ലോട്ടറി കച്ചവടം അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ലേ?
ലോട്ടറി കച്ചവടം ചെയ്യാം. പക്ഷേ
ഇതിപ്പോൾ ഇങ്ങനെ വീടുകളിൽ പോയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടാണോ അപ്പോൾ ചേട്ടൻ ഇത് ചെയ്തുകൊണ്ടിരിക്കണത്?
പത്ത് നാനൂറ്റി ചില്ലാനം രൂപ മരുന്ന് വേണേ.
ഏ
പത്ത് നാനൂറ്റി ചില്ലാനം രൂപ മരുന്ന് വേണം ഒരു ദിവസത്തേക്ക്.
എത്ര ദിവസത്തേക്ക്? ഒരു ദിവസത്തേക്കാ നാനൂറുടെ മരുന്ന് വേണോ?
പിന്നെ ഓരോരുത്തർ ചെല്ലുമ്പോൾ സാർമാരുടെ അടുത്ത് പറയുമ്പോൾ അവർ സഹായിക്കും,
അപ്പം ഇങ്ങനെ വീട്ടിൽ ചെല്ലുമ്പോൾ ആൾക്കാർ സഹായിക്കുന്നുണ്ടോ?
സഹായിക്കുന്നുണ്ട്.
അപ്പം എല്ലാ ദിവസവും ഇങ്ങനെ വീടുകളിൽ പോവാ?
എല്ലാ ദിവസവും ഇല്ല. പിന്നെ പള്ളിയിൽ നിന്ന് കുറച്ച് സഹായങ്ങൾ, ക്രിസ്ത്യൻ പള്ളിയിൽ നിന്ന്,
ഏത് പള്ളിയിൽ നിന്ന്? അല്ല, ഏത് പള്ളി? ക്രിസ്ത്യൻ ഏത്?
സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച് സഹായിക്കുന്നുണ്ട്.
അവിടെ നിന്ന് സഹായിക്കുന്നുണ്ടോ? അച്ഛൻ സഹായിക്കുമോ? ഏ ചേട്ടൻ ക്രിസ്ത്യനാ?
അല്ല, ഞാൻ മുസ്ലിമാണ്.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഷമീർ എന്നാണ്.
ഷമീറ. ഏ അപ്പോൾ ഈ ഡയാലിസിസ് ചെയ്യുന്നത് എവിടെയാ?
തൊടയിലാണ് തൊടയിലാണ്
ഏ തൊടയല. അല്ല, ഇത് ഏത് ഹോസ്പിറ്റലിൽ പോയിട്ട് ചെയ്യണ ഡയാലിസിസ്?
ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെയ്യണത്.
ഏ അല്ല, അത് ഫ്രീ ആയിട്ട് ചെയ്തു തരുന്ന സ്ഥലങ്ങളില്ലേ?
മരുന്നെല്ലാം പുറത്തേക്കാണ് എഴുതി തന്നത്.
ഏ അപ്പം ചേട്ടൻ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കാണോ വീടുകൾ കയറിയിട്ട്?
ആ,
അപ്പം എന്തെങ്കിലും പെട്ടെന്ന് വയ്യാതെയൊക്കെ വന്നാൽ എന്താ ചെയ്യുക? ഇപ്പം എത്ര രൂപ വേണം?
ഇവിടെ ഇഷ്ടം പോലെ.
ഇന്നിപ്പോൾ ഞാൻ എന്തെങ്കിലും തന്നാലും ഇന്നത്തെ ഒരു ദിവസത്തേക്കല്ലേ ആവുള്ളൂ.
എന്ത് ചെയ്യാനാ മക്കളെ,
നാളത്തേക്ക് ഇപ്പോൾ അടിക്കാൻ എന്ത് ചെയ്യും? വെള്ളം ഒഴിച്ചിട്ട് അടിക്കുക അതാ വെള്ളം ഇല്ലാണ്ട് അടിക്കുക? നാനൂറ് രൂപയ്ക്ക് ഒരു ദിവസം അടിക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ഇല്ലാണ്ട് ഒഴിച്ചിട്ട് അടിക്കുക അല്ലേ? പച്ചയ്ക്ക് അടിക്കും. ഏ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അടിക്കേ. അപ്പം ഈ നാനൂറ് രൂപ ചിലവാവില്ല, ഇരുന്നൂറ് ആകുമ്പോൾ തീരും പരിപാടി. ഈ വഴിക്ക് വന്നിട്ട് ഇപ്പോൾ എത്ര ദിവസമായി?
ഇപ്പോൾ ഈ വഴിക്ക് ആദ്യമായിട്ടാണ് വന്നത്.
ആദ്യമായിട്ടോ? ഞാനൊരു കൊല്ലം മുൻപ് ചേട്ടൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഇതുപോലെ അഭിനയിക്കണം. എൻ്റെ ചേട്ടൻ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ അഭിനയിക്കാൻ നടക്കുന്ന ആൾക്കാരാണ്, പക്ഷെ നമുക്ക് പറ്റണില്ല ഇതുപോലെ അഭിനയിക്കാൻ. ചേട്ടൻ്റെ കൂടെ ഉള്ളവൻ അവിടെയൊക്കെ പോയിട്ടില്ല ഇപ്പോൾ?
പോയിട്ടുണ്ട്.
അവനല്ല, അന്ന് അവനായിരുന്നു വയ്യാതെ തരുന്നത്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ചേട്ടനാണല്ലേ? എവിടെ തൊടാല ചെയ്യണ ഡയാലിസിസ്?
പോയിക്കോട്ടെ
ഏ
പോയി പോയിക്കോട്ടെ.
എങ്ങോട്ടാ പോണേ ഇപ്പോൾ? നേരെ ബാറിലേക്ക് പോവും അല്ല?
പോവാണ് വീട്ടിലേക്കല്ല,
ഏത് ബാറിലടിക്കുക നിങ്ങൾ?
ബാറിലല്ല, ബീവറേജിൽ നിന്ന് എന്തെങ്കിലും മേടിച്ചടിക്കും.
ആ ബിവറേജ് മേടിച്ചിട്ട് എവിടെ ഇരുന്ന് അടിക്കും?
ആ വഴിയിൽ എവിടെയെങ്കിലും ഇരുന്ന് അടിക്കും.
അപ്പോൾ നിങ്ങൾക്ക് അവിടെ വീടുണ്ടെന്ന് പറഞ്ഞതോ വീട്ടിലേക്ക് പോയില്ലേ?
വീട്ടിലേക്ക് പോവില്ല.
നിങ്ങളാ നോർത്ത് പാലത്തിൻ്റെ അവിടേക്കാണോ കിടക്കുന്നതൊക്കെ?
പാലത്തിൻ്റെ അവിടെ.
കിടക്കുന്നത് അവിടെയാണ്. അപ്പോൾ വീടുണ്ടെന്ന് പറഞ്ഞത് നിങ്ങളുടെ ശരിക്കും നാട് എവിടെയാണ്?
Ernakulam ത്ത് തന്നെയാണ്, ഇടപ്പള്ളിയിലാണ് വീട്, ശരിക്കുള്ള വീട്.
ഏ അപ്പോൾ എന്താ നിങ്ങൾ ഈ പണിക്ക് പോകണം ഇങ്ങനെ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നടക്കുന്നത് എന്താ? ഞാനൊരു രണ്ട് കൊല്ലമായിട്ട് നിങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ട്, രണ്ട് കൊല്ലമായിട്ട്. അപ്പോൾ ഈ രണ്ട് കൊല്ലമായിട്ട് നിങ്ങൾ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ഒരാഴ്ച ഈ വഴി കൂടെ വരും, അടുത്ത ആഴ്ച അടുത്ത വഴി കൂടെ പോകും അല്ലേ? അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്ത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യണം നിങ്ങൾ?
നിങ്ങൾ ക്ഷമിച്ചേക്കുന്നു, ക്ഷമിച്ചേ.
ഏ ശരിയല്ലല്ലോ. നിങ്ങൾ ഒരു ഇതുപോലെ ഇപ്പോൾ ഒരു രോഗിയായിട്ട് ഒരാൾ വരുമ്പോൾ അവർക്ക് എങ്ങനെ നമുക്ക് പൈസ കൊടുക്കാൻ തോന്നാ? നിങ്ങളെ പോലെയുള്ള കള്ളന്മാർ ഇറങ്ങിയിരിക്കുമ്പോൾ ആൾക്കാരെ പറ്റിച്ചിട്ടല്ലേ നിങ്ങൾ ജീവിക്കണേ?
ഇത്ര വയസ്സുള്ള ആളാണ്.
ഇത്ര വയസ്സ് നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല വയസ്സിന്. ഇത് വെള്ളം അടിക്കാൻ ഇപ്പൊ ഇപ്പൊ മണത്തിട്ട് പാടില്ലേ നിങ്ങളെ? അത്രയും മണം അടിക്കുന്നുണ്ട് എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ.
ക്ഷമിച്ച് ക്ഷമിച്ചേക്കുന്നു.
ഏ നിങ്ങൾ ഇപ്പൊ പോയിട്ട് തന്നെയല്ലേ ചെയ്യാൻ പോണത്?
ഇല്ല, പോണ പോണ.
നല്ല പട കിട്ടൂട്ടാ, നല്ല പട കിട്ടും. അയാളെ വിളിച്ചിട്ട് പൊക്കോ നീ. ചേട്ടാ അസുഖം മാറിയാ? അസുഖം മാറിയാ ചേട്ടാ? അസുഖം മാറിയാ? മറ്റേ കിഡ്നിയുടെ ലിവറിൻ്റെ എന്താ അസുഖം ഉണ്ടായിരുന്നത് മാറിയാ?
ആ ഉണ്ടായിരുന്നു, അല്ല മാറിയിട്ടില്ല.
ഇപ്പൊ ഡയാലിസിസ് ചെയ്യുന്നുണ്ടോ?
ആ അതിപ്പം ട്രീറ്റ് ചെയ്യണ അങ്ങനെ
ഏ ഏ
അവിടെ തന്നെയാണ് ട്രീറ്റ് ചെയ്യണത്. ഇപ്പം ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയെന്ന് മാത്രമേ ഉള്ളൂ.
ഏ അപ്പോൾ കഴിഞ്ഞ കൊല്ലം അവിടെ വന്നപ്പോൾ ചേട്ടനായിരുന്നു അസുഖം. അപ്പോൾ അയാൾക്ക് അസുഖം തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ, ഡയാലിസിസ് രണ്ട് കൊല്ലമായിട്ട്.
ആർക്കും അങ്ങനെ ആയെന്ന് പറഞ്ഞു.
ഏ ഇങ്ങനെയല്ല, കള്ളന്മാരെ ഒരുമിച്ച് നടന്നാൽ ഇങ്ങനെയാവൂലേ?
അങ്ങനെ ആയെന്ന് പറഞ്ഞു.
നിങ്ങളെന്തിനാ ഇങ്ങനെ ഈ ആൾക്കാരെ പറ്റിക്കാൻ നടക്കണേ? ഇങ്ങനെയാ? ഏ ചേട്ടൻ ഒരു കാര്യം ആലോചിച്ചപ്പോൾ ചേട്ടൻ ഇവിടെ വന്നിട്ട് ഇപ്പോൾ കള്ളത്തരം ചെയ്യുമ്പോൾ നമ്മളിത് ഇത് ഇതുപോലെ വയ്യാതെ ഒരാൾ വരുമ്പോൾ ആളെങ്ങനെ നമ്മൾ സഹായിക്കുക? നിങ്ങൾ ഈ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് ഈ ആൾക്കാരെ പറ്റിക്കണ എന്തിനാ? ഏ
ആ പറഞ്ഞ
ആ പറഞ്ഞ സത്യമാണെന്നോ? സത്യമായതുകൊണ്ട് തന്നെ പറഞ്ഞത്. ഞാൻ രണ്ടു കൊല്ലമായിട്ട് നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ. നിങ്ങൾ ഇവിടെ തന്നെ മുമ്പ് എൻ്റെ മുമ്പിൽ തന്നെ വന്നിട്ടുള്ളതാ.
എന്നുള്ളതാണ് തീർച്ചയായിട്ടും.
ഏ അന്നത്തെ അന്നത്തെയും വീഡിയോ ഇരിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പം എന്തിനാ ഈ ആൾക്കാരെ പറ്റി നടക്കണേ? ഏ അന്ന് ഞാൻ വീട് Kaloor ആന്ന് പറഞ്ഞു. വീടുണ്ടോ അപ്പോൾ അവിടെ?
എന്തോ അവിടെ തന്നെ.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് മാർട്ടിൻ.
മാർട്ടിൻ. അന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ വീട്.
ആ തന്നെ.
അപ്പോൾ എന്ത് നിങ്ങൾ പണിക്ക് പോകണം ഇങ്ങനെ നടക്കണേ? രാവിലെ തന്നെ എനിക്ക് പൈസക്ക് വേണ്ടിയിട്ട് നടക്കണത് എന്തിനാ?
വേറെ ഒന്നുമില്ല, വർക്കൊന്നും കിട്ടാത്തത് കൊണ്ടാണ്.
എന്ത് വർക്ക് കിട്ടാത്തത് നിങ്ങൾക്കൊരു?
അല്ല, Kaloor ബസ് സ്റ്റാൻഡിൽ പോയി നിൽക്കും. എന്നിട്ട് അവിടെ എന്തെങ്കിലും കിട്ടിയില്ലെങ്കിൽ മാത്രമേ നമ്മ ഇങ്ങനെ ഇറങ്ങി തട്ടി നടക്കും, അത്രേ ഉള്ളൂ.
കള്ളന്മാരെ പോലെ ഇങ്ങനെ ഇറങ്ങി നടന്ന് ആൾക്കാരെ പറ്റിക്കാൻ നടക്കും.
അത് ശരിയാണ് പറഞ്ഞത്, കറക്റ്റാണ്.
നല്ല നല്ല പെട തരണ്ട കേട്ടോ, മനസ്സിലായില്ലേ? അഭിനയം അവൻ്റെ മറ്റോടത്ത് അഭിനയം. രാവിലെ തന്നെ വന്നിട്ട് വീടിന് മുമ്പിൽ വന്നിട്ട് ഇപ്പം എത്ര ഉണ്ടാക്കിപ്പോൾ ഈ സമയം കൊണ്ട്?
അത് എൻ്റെ അടുത്താ ആ ഇരുപത് രൂപയുള്ളൂ എൻ്റെ അടുത്ത്.
ഏ എത്ര വേണം അടിക്കണമെങ്കിൽ?
അടിക്കണമെങ്കിൽ നൂറ്റെഴുപത് രൂപ വേണം.
നൂറ്റി എഴുപത് രൂപ കിട്ടി കഴിഞ്ഞാൽ നേരെ ബാറിലേക്ക് പോകും.
അല്ല, ബാറിലേക്ക് പോയില്ല, ഒരു അവിടെ നിന്ന് ഒരു ക്വാർട്ടർ വാങ്ങിച്ചടിക്കാൻ മാത്രമേ ഉള്ളൂ.
ഭയങ്കര സത്യസന്ധരല്ല നിങ്ങൾ.
ആ എല്ലാവരും തുറന്നു പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ഏ ചെയ്യുന്നത് വളരെ മോശമല്ല കേട്ടോ.
അത് ശരിയാണെന്ന് ഞാൻ തുറന്നു പറഞ്ഞില്ല.
നിങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് ഈ നിങ്ങൾ പണിയില്ല, പണിയില്ലാണ്ടാകുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി ചെയ്തെന്നുണ്ടെങ്കിൽ ശരി, നമുക്ക് അംഗീകരിക്കാം. നിങ്ങൾ ഈ തൊലിച്ചോണ്ട് നിന്നിട്ട് ഈ പറയുമ്പോൾ നമ്മൾ അംഗീകരിക്കാം. ഇത് രാവിലെ തന്നെ അടിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ആൾക്കാരെ പറ്റിക്കാൻ ഇറങ്ങുന്നതേ. ആൾക്കാർ ഈ പണിക്ക് പോയിട്ട് ഉണ്ടാക്കണത് നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ തരണ തരണ.
ഇല്ല, അതല്ല അല്ല, അത് സോറി എന്ന് പറയുള്ളൂ.
ഇതിപ്പോൾ നിങ്ങൾ ഒന്നോ രണ്ടോ തവണ തന്നെ, ഞാൻ ഒരുപാട് തവണ ഞങ്ങൾ കാണും ഇവിടെ പല വീടുകളിലും. നിങ്ങൾ ഇന്ന് ഈ വീട്ടിൽ കയറിയാൽ അടുത്ത തവണ വരുമ്പോൾ ഈ വീട്ടിൽ കയറില്ല, അപ്പുറത്തെ വീട്ടിൽ കയറും. നല്ല പ്ലാനിങ്ങിലാണ് നിങ്ങൾ വരുന്നതല്ലേ?
തീർച്ചയായിട്ടും.
നല്ല ഒന്നാം തരം കള്ളന്മാരായിട്ടാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്.
അല്ല, അങ്ങനെ കള അല്ല കള്ളത്തരൊന്നും ചെയ്യില്ല അമ്മ.
എത്ര എത്ര പിന്നെ ഇത് കള്ളത്തരം രണ്ട് പേര് നിങ്ങൾ നിങ്ങൾക്ക്
എന്തെങ്കിലും അടുത്തെങ്കിലും ചോദിച്ചിട്ട് അല്ല അല്ല വെള്ളമടിക്കല്ല, അല്ല അസുഖമാണെന്ന് പറഞ്ഞിട്ടാണ്.
എന്തിന്ന് വെള്ളമടിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ മേടിക്കണത്? അല്ലല്ലോ, നിങ്ങൾക്ക് അസുഖമാണെന്ന് പറഞ്ഞിട്ടല്ലേ ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ മേടിക്കണത്?
ആ അത് വാങ്ങിക്കണം, അത് ഓക്കെ, കള്ളത്തരം
പിന്നെ ആ കള്ളത്തരല്ലേ? പിന്നെ കള്ളത്തരല്ല എന്ന് പറഞ്ഞു നിങ്ങൾ.
അല്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ദൈവത്തോട് അങ്ങനെ ചോദിക്കുള്ളൂ. ദൈവത്തോടത്ത് എന്തെങ്കിലും സഹായം തരണമെന്ന് പറയുള്ളൂ.
ആ അത് പറയുന്നത് നിങ്ങൾ വെള്ളമടിക്കാൻ വേണ്ടി സഹായമല്ലല്ലോ ചോദിക്കണത്.
ആ അല്ല, അതല്ല പറഞ്ഞത്.
ശരിക്കണല്ലോ, നല്ല പട കിട്ടേണ്ടതാട്ടാ. ചെറിയുണ്ടല്ലോ, അടിച്ച് പൊളിക്കേണ്ടതാ. വെറുതെ വിടാ, അതിലേക്ക് പൊക്കോടുന്ന്. നീ ഭാഗത്ത് കണ്ടാൽ നല്ല പടം കിട്ടുള്ള കാര്യം പറയാം. ഞാൻ പലരോടും പറഞ്ഞിട്ടുള്ളതാ. നിങ്ങൾ ഈ കയറി തോന്നിയാസം കാണിക്കണ ആൾക്കാരെ പറ്റിക്കണ നിങ്ങളെ പോലെ വയ്യാ, നിങ്ങളെ പോലെ അല്ല, വയ്യാത്തൊരാളൊന്നും നമ്മളെങ്ങനെ സഹായിക്കുക?
നിങ്ങളെ പോലെ തന്നെ തരം കാണിച്ച് നടക്കുന്നവരുണ്ടാകുമ്പോൾ
ആ ആ അല്ല, വേറൊരാൾക്കും നിങ്ങൾ സഹായിക്കാൻ പറ്റില്ല ഇപ്പോൾ.
എങ്ങനെ സഹായിക്കാൻ പറ്റുക? നിങ്ങൾ ഇവിടെ വന്നിട്ട് അതേപോലെ അഭിനയമല്ല ചെയ്യണത്.
ആ ശരി.
അവിടെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ കാശെടുത്ത് തരാനിരിക്കില്ലല്ലോ ആൾക്കാർ നടക്കണത്.
സോറി.
ഒരുപാട് തവണയായിട്ട് അത് കാണുന്നു.
ഇനി വരില്ല ഇപ്പോൾ.
ഇവിടെ വരില്ലെന്നല്ല, ഞാൻ പല വഴിയിൽ നിങ്ങൾ കാണുന്നുണ്ട്. ഒരു സ്ഥലത്ത് കണ്ടാൽ തന്നെയായിരിക്കും അവസ്ഥ.